പ്രിയ കലാസ്നേഹിതരെ, നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ സൂപ്പർ ഹിറ്റ് നാടകമായ കരിങ്കുരങ്ങ് എന്ന നാടകത്തിന് ശേഷം ഞാൻ അവതരിപ്പിക്കുന്ന സൂപ്പർ നാടകം കാട്ടിലെ കിങ് കോങ്.
ഇത് പലചരക്ക് കടക്കാരൻ രാഘവന്റെ ഫോണാണ്. പതിനായിരം രൂപയാണ് ഞാൻ ഒന്ന് കൊടുക്കാനുള്ളത്. ഇത് നാരായണന്റെ ഷാപ്പിലെ ഫോൺ. ഇരുപതിനായിരം രൂപയാണ് ഞാൻ അവന് കൊടുക്കാനുള്ളത്. ഇത് മിസ് കോൾ. എന്റെ പാട്ടി എടുക്കും. എന്ത്? എന്റെ മകൻ ഓസ്കാർ കിട്ടിയെന്നു? എന്റെ മകൻ ഓസ്കാർ കിട്ടിയെന്നോ? ദൈവമേ! മാധവി, മാധവി, നമ്മുടെ മകൻ ഓസ്കാർ കിട്ടിയെന്ന് നാട് മുഴുവൻ വിളിച്ചറിയിക്കണേ.
അച്ഛാ
എന്താ എന്താ മോനെ?
അച്ഛാ അച്ഛാ, എന്നെ രക്ഷിക്കച്ചാ, എന്നെ രക്ഷിക്ക്.
ആ, എന്താ എന്താ മോനെ?
ആ പലിശക്കാരൻ മെഴുകുതിരി വാസു എന്നെ കൊല്ലാൻ വരുന്നച്ചാ, എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കച്ചാ, രക്ഷിക്ക്.
മോനെ, നീ തൽക്കാലം തൽക്കാലം നീ അലമാരി കയറി ഒളിക്ക്.
വേണ്ടച്ചാ, വേണ്ട.
ഏ,
കഴിഞ്ഞ പ്രാവശ്യം അവിടെ തന്നെ അവ എന്നെ പൊക്കിയത്.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമ്മുടെ തട്ടിപ്പുറം.
അത് ചെതലരിച്ചിരിക്കല്ലേ, എന്നിട്ട് അതിന്റെ മേലെന്ന് തലയും കുത്തി വീഴണം അല്ലേ?
തൽക്കാലം ഒരു കാര്യം ചെയ്യും മോനെ, അവനിൽ നിന്ന് രക്ഷിക്കാൻ ഞാൻ നോക്കിയിട്ട് ഒറ്റ മാർഗമുള്ളൂ.
എന്താ അച്ഛാ?
ദാ, നീ ഇവിടെ ഇരുന്നോ.
ഇത് അച്ഛന്റെ ബാലെ ഡ്രസ്സല്ലേ?
എടാ, നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ നീ ഇവിടെ കയറി ഇരിക്കേ.
ആ ശരി.
വൃത്തികെട്ടവനെ, എടാ സിഗരറ്റ് കളഞ്ഞിട്ട് കയറിയതാ.
എവിടാ നിന്റെ മോൻ?
വാസു, അവനെ ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത് അവനെ.
അവൻ വരുമ്പോ ഞാൻ അന്വേഷിച്ചെന്ന് പറയണം. പിന്നൊരു കാര്യം,
എന്റെ നീ ബാലെ തുടങ്ങാൻ പേടിച്ച അമ്പതിനായിരം രൂപയുടെ പലിശ സഹിതം എനിക്കിന്നിവിടെ കിട്ടണം. പറഞ്ഞു മനസ്സിലായടാ?
ഞാൻ പോകുന്നു, ഇനിയും ഞാൻ വരും.
മോനെ, മോനെ, നീ വാസുവിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടടാ. എണീക്ക് മോനെ.
ഹോ മാ, ഇതിനും ഭേദം വാസുവിന്റെ കൈ കൊണ്ട് ചാകുന്നതായിരുന്നു.
മോനെ, ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ് ഞങ്ങൾക്ക്.
ഓഹോ,
എന്റെ മകൻ ആദ്യമായി ഓസ്കാർ കിട്ടിയതിന്റെ സന്തോഷമാണ് ഈ നാടാകെ. ഈ നാട് മുഴുവൻ ഞാൻ വിളിച്ചു പറഞ്ഞടാ നിനക്ക് ഓസ്കാർ കിട്ടിയത്.
എന്ത്? എന്റെ പൊന്നച്ഛ, വാസുവിനെ പേടിച്ച് ഓടുന്ന വഴിക്ക് ഓസിനൊരു കാറ് കിട്ടി. അതീ കയറിയാ ഞാൻ ഇവിടെ വന്നത്. അതാണ് ഓസ്കാർ.
അതാണല്ലേ ഓസ്കാർ. നീ ഇങ്ങ വന്നേ.
എന്താണ് അച്ഛാ?
ഇറക്കടാ പട്ടി പുറത്ത്. മാധവി, എടി മാധവി, എടി മൂധേവി,
നിങ്ങൾ എന്നെ വിളിച്ചോ?
വിളിച്ചടി, പലതവണ വിളിച്ചു. ഇനിയും നീ വിളി കേട്ടില്ല എങ്കിൽ
ഞാൻ നല്ല രണ്ട് വിളിക്കാനിരിക്കുകയായിരുന്നു.
മുളന്തടിയേ.
മുളന്തടിയോ?
മുളന്തടിയല്ല, മോളന്തിയെന്ന്. ആ മാധവി, മോൾക്ക് പ്രായമായി. ഞാൻ നമ്മുടെ മോള് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
ദ്രോഹി,
അല്ല, വിവാഹം കഴിച്ചയക്കാൻ തീരുമാനിച്ചു.
ഹോ, ഞാൻ ഭയങ്കര ആസ്പിറ്റൽസ് ആയിപ്പോയി. ഈ ചേട്ടാ, മണി പത്തായി, എന്നിട്ട് മൂടി പൊതിച്ച് കിടന്നുറങ്ങുക മൂദേവി. ഇവൾക്ക് ജന്മം കൊടുത്ത സമയത്ത് വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
മാധവി, അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ആരും വാഴ വയ്ക്കാറില്ല. നിൽക്ക്. ആ, മകളെ കുറിച്ച് ഒത്തിരി പ്രതീക്ഷകളുണ്ടായിരുന്നു മാധവി.
ഇത്രയും ദുഃഖങ്ങൾ മനസ്സിലൊതുക്കി നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയുന്നു? നിങ്ങൾക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടെ? അല്ലെങ്കിൽ എന്നെ ഒന്ന് തല്ലിക്കൂടെ?
അച്ഛാ അച്ഛാ അച്ഛാ, എന്നെ രക്ഷിക്കച്ചാ, എന്നെ രക്ഷിക്ക്.
എന്താ മോനെ? എന്താ മോനെ?
ആ പലിശക്കാരൻ മെഴുകുതിരി വാസു വീണ്ടും എന്നെ കൊല്ലാൻ വരുന്നച്ചാ.
എന്താ മോനെ, പഴയതുപോലെ നീ ഇങ്ങോട്ട് കയറിക്കോ.
എന്റെ പട്ടി കേറും.
അവനെങ്ങനെ വിഷമിപ്പിക്കാൻ നിങ്ങൾ എന്തെങ്കിലും മാർഗം പറഞ്ഞു കൊടുക്കും മനുഷ്യ.
ആ, എങ്കിൽ മോനെ തൽക്കാലം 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 നീ ഇവിടെ ഇരിക്കേ.
ആ, എവിടാ നിന്റെ മോൻ? സത്യം പറയുന്നതാണ് നല്ലത്.
വാസു, എന്റെ മകൻ ഇവിടെ ഇല്ല.
ആ,
നിന്റെ കണ്ണിലെന്ത് കുരുവാ? നിന്റെ മുമ്പേലടാ മൂടി പതച്ചിരിക്കണത് അവൻ. ഏ, ഇവിടെ ഇരുന്നിട്ട് നീ കണ്ടില്ലേ? ഡേയ്, എഴുന്നേറ്റ് വാടാ വാടാ, ചേരട്ടമ്മ കടിക്കാൻ വാ. ശരി അച്ഛാ, പോയിട്ട് വരാം.
പക്ഷേ ഒരു കണ്ടീഷൻ, ഈ നാടകം കഴിയുമ്പോൾ എന്റെ വാങ്ങിയ അമ്പതിനായിരം രൂപയും പലിശ എനിക്ക് കിട്ടണം.
വാസു.
നിങ്ങളിങ്ങനെ വിഷമിച്ച് നിൽക്കാതെ മോളെ എന്ത് പെണ്ണ് കാണാൻ വരുന്ന ദിവസമല്ലേ? ചെറുക്കനെ കുറിച്ച് അറിയാമല്ലോ, ചെറുക്കൻ എസ് പിയാ.
ഓ, S P Balasubrahmanyam.
ഓ, അതല്ല മനുഷ്യ, സ്ഥലം പോലീസ് സൂപ്രണ്ടാ. ആ പിന്നെ ചെറുക്കനൊരു കാര്യമുണ്ട്, അവൻ എന്ത് ചോദിച്ചാലും പോലീസ് സ്റ്റൈലിലെ ചോദിക്കുള്ളൂ എന്നാണ് ബ്രോക്കർ പറഞ്ഞത്. അയ്യോ, പറഞ്ഞ നാക്കെടുത്ത് അണ്ണാക്കിലോട്ട് ഇട്ടില്ല, ചെറുക്കനെത്തി. നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം, അവർക്ക് എന്തെങ്കിലും സംസാരിക്കാൻ കാണുമെന്നേ.
ആ മോളെ, അവരിങ്ങെത്തി. ഞാൻ ആരാണെന്ന് പറയാമോ?
പിരിവിന് വരുന്ന അണ്ണാച്ചി, അറവക്കാരൻ രവിയണ്ണൻ.
അല്ല അല്ല,
എന്നാ പിന്നെ ശിവ ബസ്സിലെ കിളിയണ്ണൻ.
അതുമല്ല.
പിന്നെ ആരാ?
ദേ നോക്കിയേ, നിന്നെ പെണ്ണ് കാണാൻ വന്ന ചെത്തുകാരൻ സുകുമാരന്റെ മകൻ ആൽബർട്ട് ഡേവിഡ് ഡിസൂസ ഫെർണാണ്ടസ്.
ആര്?
ബാബു ബാബു ബാബു. അതിരിക്കട്ടെ, എന്താണ് നിന്റെ ജോലിഫിക്കേഷൻ?
ഏ,
വല്ല എത്ര വരെ പഠിച്ചു?
അച്ഛൻ സഹായിച്ചത് കൊണ്ട് ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റില്ല.
അച്ഛൻ എന്ത് സഹായിച്ചു?
എട്ടാം ക്ലാസ്സിൽ വെച്ച് തന്നെ അച്ഛൻ എന്റെ പഠിത്തം അങ്ങ് നിർത്തി.
എന്നിട്ട് കണക്ക് പറഞ്ഞിട്ട് പേടിപ്പിക്കുന്നു.
എട്ടെട്ട് അറുപത്തിനാല്.
എന്നിട്ട്
എറണാകുളം ലോ കോളേജിൽ നിന്ന് എൽ എൽ ബി എടുത്ത് ഞാൻ പുറത്തു ചാടി.
നിർത്തടി.
അപ്പോ എറണാകുളം ലോ കോളേജിൽ നിന്ന് എൽ എൽ ബി അടിച്ചു മാറ്റിയത് നീയാ അല്ലേ?
അതെ, ഞാൻ തന്നെ. Stella Fernandez Fernandez.
ആര്?
Rayamma Rayamma.
എടീ,
Don't touch me.
എന്നാ നീ എന്നെ ചീത്ത വിളിച്ചല്ലേ? എടീ, സത്യവും നീതിയും കാത്തു സൂക്ഷിക്കുന്ന ഒരു സുപ്ര സുപ്ര സുപ്ര
Superintendent of police.
അതെ, അതാടി ഞാൻ. കല്യാണം വേറെ, കാര്യം വേറെ. എടീ, വിജയവാഡയിൽ ജോലി ചെയ്തവനാടി ഞാൻ.
ചുമ്മാതല്ലേ വന്നപ്പോ ഒരു വാട.
എടീ, സത്യവും നീതിയും കാത്തു സൂക്ഷിക്കുന്ന ഒരു സുപ്ര സുപ്ര. നീ നേരത്തെ എന്തോ എന്നെ വിളിച്ചത്?
Superintendent of police.
അതെ, അതാടി ഞാൻ. വാടി ഇവിടെ, നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്യും. കോൺസ്റ്റബിൾ.
ആരാ അത്?
ആരാടത്?
എന്താ മോളെ ഇവിടെ എന്താ ഒരു ബഹളം?
എല്ലാവരും കൂടി എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ?
എന്താ കാര്യം?
നിങ്ങളുടെ മകൾ ഒരു അന്താരാഷ്ട്ര കുറ്റവാളിയാണ്. അവൾ എറണാകുളം ലോ കോളേജിൽ നിന്ന് എൽ എൽ ബി അടിച്ചു മാറ്റിയവളാണ്.
അച്ഛാ, എൽ എൽ ബി എന്ന് പറഞ്ഞാൽ?
വേണ്ട മോളെ, നീ ഇത്രയും എൽ എൽ ബി എടുത്ത് ഒറ്റയ്ക്കിരുന്ന് തിന്നുമ്പോ ഞങ്ങൾ ഇവിടെ പട്ടിണിയായിരുന്നു മോളെ.
അച്ഛ, എൽ എൽ ബി എന്ന് പറഞ്ഞാൽ?
വേണ്ട മോളെ,
ഈ ഇത്രയും എൽ എൽ ബി ഒറ്റയ്ക്ക് നിന്ന് ഒരു കഷ്ണം എല്ല് ഞങ്ങൾക്ക് തരാമായിരുന്നു
എന്റെ അച്ഛ, എൽ എൽ ബി എന്ന് പറയുന്നത് തിന്നുന്ന സാധനമല്ല
അല്ലേ? പിന്നെ
അച്ഛൻ എന്നെ പഠിക്കൽ കോളേജിൽ മേടിക്കാൻ വിട്ടപ്പോൾ, അല്ല, മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ വിട്ടപ്പോൾ അവിടുന്ന് കിട്ടിയ ഒരു സാധനമാ ഈ എൽ എൽ ബി.
പഠിക്ക കോളേജ് മേടിക്കാൻ പറ്റുന്നു.
നിർത്തടി. നീ ആദ്യം എന്നോട് പറഞ്ഞു നീ അതവിടെ നിന്ന് എടുത്തതാണ്. രണ്ടാമത് നിന്റെ അച്ഛനോട് നീ പറഞ്ഞു നിനക്കത് കിട്ടിയതാണ്. ഇനി നീ നാട്ടുകാരോട് പറയും നീ അത് കണ്ടിട്ട് പോലില്ലെന്ന് പറയും. ഇനി ആരൊക്കെ എതിർത്താലും ഏതൊക്കെ അയൽക്കൂട്ടക്കാർ നിന്നെ സഹായിക്കാൻ വന്നാലും ഈ സുപ്ര
ഏ
ഈ സുപ്ര എന്റെ പൊന്നു ദൈവമേ, ഈ പോലീസ് നിന്നെ വെറുതെ വിടത്തില്ലടി.
ഏ ഏ
വാടി ഇവിടെ,
അയ്യോ അയ്യോ, അച്ഛാ അച്ഛാ രക്ഷിക്കൂ അച്ഛാ, അച്ഛാ.
എടി, ഇവിടെ വരാൻ, ഇവിടെ വരാൻ.
ആരും അനങ്ങിപ്പോകരുത്.
ഇങ്ങോട്ട് വരുന്ന, ഇങ്ങോട്ട് വരും, പറയട്ടെ, ശ്രദ്ധിച്ചു കേട്ടോളണം. എനിക്ക് പലിശ വേണ്ട,
എന്ത് എന്താ പറഞ്ഞത്?
പലിശ വേണ്ടെന്ന്.
കണ്ടോ കണ്ടോ മാധവി, നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കണ്ടിട്ട് വാസുവിന് പലിശ വേണ്ടെന്ന്. എല്ലാവരും എല്ലാവരും പറ, പലിശ വേണ്ടെന്ന്.
വാസുണ്ണന് പലിശ വേണ്ടെന്ന്.
വാസുവിന് പലിശ വേണ്ടെന്ന്.
വാസുവിന് പലിശ വേണ്ടെന്ന്.
വാസുവിന് പലിശ വേണ്ടെന്ന്.
അല്ല വാസു, അപ്പൊ മുതലോ?
മുതലല്ലേ ഈ നിൽക്കുന്നത്, തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
വാസു,
അന്തസ്സും അഭിമാനവുമുള്ള കുടുംബമായത്.
തള്ളെ കൂടെ കൊണ്ടുപോടേ.
ഈ നൂറ്റാണ്ടിൽ ജീവിക്കുമ്പോഴും കഴിഞ്ഞുപോയ കാലഘട്ടത്തെക്കുറിച്ചൊന്നും ഓർക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. പണ്ട് ആനപ്പുറത്തിരുന്നെന്ന് കരുതി ഇപ്പോൾ തഴമ്പ് നോക്കിയാ എവിടെ കാണാനാ?
അത്താഴ പ്രശ്നിക്കാരുണ്ടോ? അത്താഴ പ്രശ്നിക്കാരുണ്ടോ? അത്താഴ പ്രശ്നിക്കാരുണ്ടോ?
ഉണ്ട്.
എന്റെ ഭഗവതിയെ, അമ്മോ. ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്ന? വീട്ടിൽ പൊക്കൂടെ? അമ്മോ.
എന്താ അങ്ങോട്ട് പോന്നേ? എന്താന്ന്?
എന്റെ സാവിത്രിക്കുട്ടി, ഈ നാട്ടില് നമ്മളെ മാത്രമല്ല അത്താഴ പ്രശ്നിക്കാരെ, എല്ലാവരും അത്താഴ പ്രശ്നിക്കാരാ. നാം വെറുതെ ഒന്ന് ചോദിച്ചെന്നുള്ളൂ, പെട്ടൂന്ന് പറഞ്ഞാ മതി. എന്റെ ഭഗവതിയെ, ശിവ ശിവ.
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരി സന്താപനാരേ മുരാരേ.
അല്ല, ഇതാരെ കോരണോ വന്നല്ലോ താൻ തോന്നി.
ദ്വാപര ചന്ദ്രിക നടുവളരിയ ദ്വാരകാപുരി എവിടെ? നാമേ മുകുന്ദ ഹരേ ജയ ശൗരി സന്താപനാരേ മുരാരേ. നീലക്കുഴൽ വേളി നീ എൻ്റെ നെഞ്ചിലെന്നാത്മപ്രണാമം.
ഹായ് കോരൻ, ബലേ ബേഷ് ഹസ്ലായിരിക്കണു. ഇങ്ങോട്ട് കിടക്ക്. എന്താ ഇനി കാണിക്കണേ? അവിടെ കിടക്കാനല്ല നാം നിന്നോട് പറഞ്ഞത്, ഇങ്ങോട്ട് കിടന്ന് വരിക. കാണിക്കണ കണ്ടില്ലേ വഷളൻ, കിടന്നുരുണ്ടു വരാനല്ല നാം നിന്നോട് പറഞ്ഞത്, ഇങ്ങോട്ട് നടന്നു വരിക. കാണിക്കണ്ടില്ലേ ഏഭ്യൻ വഷളൻ, വിവരമില്ല. വന്നോളൂ വന്നോളൂ വന്നോളൂ, ഇങ്ങോട്ട് കേറി വന്നോളൂ, അവിടെ ഇരിക്ക.
അങ്ങോട്ട് നീങ്ങിരുന്നോ ലംബ്ര, അങ്ങോട്ട് നീങ്ങിരുന്നോ.
ഇത് നാം നിന്നോട് സ്ഥിരം പറയുന്നതല്ലേ, ഇപ്പോ നീ നമ്മോട് പറയാൻ മാത്രം വളർന്നോ?
ഏനൊരാഗ്രഹം പറഞ്ഞു ലംബ്ര.
അവിടെ ഇരിക്ക.
ആംബ്ര ആംബ്രാന്റെ മകാന്റെ കെട്ടിയോള് പ്രസവിച്ചെന്ന് കേട്ടല്ലോ ആംബ്ര.
രസികൻ അതൊക്കെ അറിഞ്ഞുവല്ലേ? പ്രസവിച്ചു, ശരിയാണ്, നല്ല തങ്കം പോലത്തെ ഒരു കുട്ടി. പക്ഷെ ആ കുട്ടിക്ക് നെഞ്ചത്ത് തട്ടുന്നൊരു പേരിടാൻ കഴിഞ്ഞിട്ടില്ല, അതാണ് വിഷമം.
അമ്പ്ര, നെഞ്ചി തട്ടുന്ന പേരിന്റെ കാര്യോർത്ത് അമ്പ്ര വിഷമിക്കണ്ട. എന്റെ കയ്യിൽ ഒരു നല്ല പേരുണ്ട് അമ്പ്ര.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ബനിയനെന്ന് ഇട്ടാ മതി അമ്പ്ര, അതാവുമ്പോ നെഞ്ചത്തി തട്ടിക്കിടന്നോള അമ്പ്ര.
കോശവൻ അങ്ങനെ നീങ്ങിരിക്ക.
അമ്പ്ര, നമ്മുടെ അമ്പലത്തിലെ എന്ന അമ്പ്ര ഉത്സവം?
നമ്മുടെ അമ്പലത്തില് ഉത്സവം നടത്തണമെങ്കില് മഴക്കക്കാവിലെ വാളും ചിലമ്പും ഇവിടെ കൊണ്ടുവന്നാലേ ഉത്സവം നടത്താൻ പറ്റൂ.
അമ്പ്ര, അമ്പ്രാനപ്പ വാളും ചിലമ്പേ പോയി ചോദിച്ചൂട് അമ്പ്ര.
എടോ ഏഭ്യ, നോം പോയി ചോദിച്ചതാണ്. ചോദിച്ചപ്പോ തന്നെ അവര് വാള് വെച്ചു.
അപ്പൊ അമ്പ്രാനതിങ്ങ് എടുത്താ പോരായിരുന്നു അമ്പ്ര.
ഹേയ് കൊശവൻ, ആ വാളല്ല, വെള്ളമടിച്ച് വാള് വെച്ചു. പിന്നെ അലമ്പും ഉണ്ടാക്കി. നോം ജീവനം കൊണ്ട് ഓടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ അമ്പലത്തിൽ ഉത്സവം വന്നിരുന്നെങ്കില് മട്ടന്നൂരിന്റെ ആ തായമ്പ അങ്ങോട്ട് കേക്കായിരുന്നു. ബഹു കേമായിരുന്നേ.
അമ്പ്ര, മട്ടന്നൂരിന്റെ തായമ്പകത്തേക്കാൾ ഭേദേ ചിക്കന്നൂരിന്റെ തായമ്പകോട് അമ്പ്ര. അതാവുമ്പോ കാശ് കുറച്ചു കൊടുത്താ മതി അമ്പ്ര.
ഏഭ്യൻ വഷളൻ കൊശവൻ അങ്ങനെ മാറിയിരിക്ക. ദാസർകുടി, ഇതങ്ങോട്ട് പിടിച്ചങ്ങോട്ട് വീശിക്കോളൂ. അതൊക്കെ അച്ഛൻ തിരുമേനിയുള്ള കാലം. തേനിയിലെ കമ്പത്തിന് പോവായിരുന്നു.
തേനീനെ കൊണ്ട് കമ്പത്തിന് പോകും അമ്പ്ര.
തേനി അമ്പലത്തിൽ കമ്പത്തിന് പോവായിരുന്നു അച്ഛനും നാമും കൂടി.
ഓ ഭൂകമ്പം.
ഭൂകമ്പല്ലേ ഏഭ്യൻ വഷളൻ, തേനിയിലെ കമ്പം. അവിടെ നളചരിതം നാലാം ദിവസം കഥകളി ഉണ്ടാകാറുണ്ട്.
ഓ
ബഹുകേമാണ് ഓരോ മുദ്രകളും. നളനും ദമയന്തിയും കൂടി കാണിക്കുന്ന ആ മുദ്രകൾ കണ്ടിട്ടുണ്ടോ? എന്താ മുദ്രകള്! ആ മുദ്രകൾ കണ്ടിട്ട് നാം അന്താളിച്ചിരുന്ന് പോയിട്ടുണ്ട്.
അമ്പ്രാന് മുദ്രകൾ കണ്ടാ മനസ്സിലാവും അമ്പ്ര.
അറിയില്ലാലോ, അതല്ലേ അന്തം വിട്ടത്.
അമ്പ്രാൻ ഇപ്പൊ കാണിച്ച മുദ്ര കണ്ടപ്പോഴേ എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്നറിയാം അമ്പ്ര? കുളത്തില് പെണ്ണുങ്ങൾ കുളിക്കാൻ പോകുമ്പോ ഒളിഞ്ഞു നോക്കാറില്ല അമ്പ്ര, അതുപോലെ ഉണ്ടായിരുന്നു.
ചപ്പൻ അങ്ങോട്ട് മാറിയിരിക്ക, വിവരമില്ല, വെറുതെ അങ്ങോട്ട് പറയാ.
അമ്പ്ര, ഉത്സവത്തിന് അല്ല അമ്പ്ര, അമ്പലത്തിൽ ഇപ്പൊ ഇടക്ക കൊട്ടണ ആള് വരുന്നില്ല അമ്പ്ര.
ഇടയ്ക്ക് കൊട്ടുന്നൊരുത്തനുണ്ടായിരുന്നു, അവൻ ഇടക്കിടക്കൊക്കെ വന്ന കൊട്ടാറുണ്ട്. പക്ഷെ ഇപ്പൊ അവൻ ഏതോ ഗാനമേളയ്ക്ക് കൊട്ടാ പോകുന്നു അറിഞ്ഞത്. പിന്നെ മാല കെട്ടുന്നൊരു പയ്യനുണ്ടായിരുന്നു, ഒരു ഉണ്ണി. അവനെ ഇപ്പൊ അങ്ങോട്ട് കാണാറില്ല.
അവനിനി വരില്ല അമ്പ്ര. അവൻ റോട്ടിലൂടെ പോയി ഏതൊരു പെണ്ണിന്റെ മാല പൊട്ടിച്ചു കൊണ്ടുപോയെന്നും പറഞ്ഞ് അവനെ പോലീസുകാര് പിടിച്ചുകൊണ്ടുപോയി അമ്പ്ര.
എന്റെ ദേവിയേ, നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഓമ്പ്ര, എനക്കൊരു ശത്രു സംഹാര പുഷ്പാഞ്ജലി വേണം അമ്പ്ര.
അതിനെന്താ നടത്താലോ, നാളും പേരും കൂടെ പറഞ്ഞോളൂ.
ഓമ്പ്ര, ചോതി ഭരണി അമ്പ്ര.
ചോതി ഭരണിയിലോ?
ചോതി ഭരണിയിലല്ല അമ്പ്ര, ചോതി ഭരണി അമ്പ്ര. കാർത്തിക വിശാഖ പുണർന്ന അമ്പ്ര.
കാർത്തിക വിശാഖത്തെ പുണർന്നോ?
അമ്പ്ര എന്നെ അമ്പ്ര ഈ പറയണേ?
ശരിക്കും നാളും പേരും കൂടെ പറയാ.
ചേപ്പൻ കാർത്തിക, ചോതി ഭരണി അമ്പ്ര, അത്ര ഉള്ള അമ്പ്ര.
ഇവർക്കൊക്കെ നീ എന്തിനാ ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തുന്നത്?
അമ്പ്ര ഇവരൊക്കെ എന്റെ ശത്രുക്കൾ അമ്പ്ര. അമ്പ്ര എന്റെ കൃഷി മൊത്തം നശിച്ചു പോയായിരുന്നു അമ്പ്ര.
നാം അറിഞ്ഞായിരുന്നു, നാം അറിഞ്ഞായിരുന്നു. നിനക്ക് പഞ്ചായത്തിൽ ചെന്ന് പരാതി പറയാറുന്നില്ലേ? എന്തെങ്കിലും ദമ്പടി കിട്ടിയാനേ.
അമ്പ്ര ഞാൻ പഞ്ചായത്തിൽ പോയത് അമ്പ്ര.
എന്നിട്ടോ?
അവിടെ ചെന്ന ആഫീസർ പറയാ അമ്പ്ര, ഈ ഒരു കാര്യം ചെയ്, കളക്ടർ ഓഫീസറുടെ അടുത്ത് പോയിട്ട് സ്വഭാവ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ. ഞാൻ കളക്ടർ ഓഫീസറുടെ അടുത്ത് ചെന്ന് സ്വഭാവ സർട്ടിഫിക്കറ്റ് ചോദിച്ച അയാളുടെ, അപ്പൊ അയാൾ പറയുവാ എന്റെ വേണേ തരാ, പുള്ളിയുടെ തരൂല്ലെന്ന്.
ശുംഭൻ വഷളൻ, അയാളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടത്, നിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് അയാളുടെ അടുത്തുനിന്ന് മേടിക്കാനാ പറഞ്ഞത്.
അത് കഴിഞ്ഞ് ആഫീസർ അടുത്ത് ചെന്നപ്പോ ആഫീസർ പറയാ ബ്ലോക്കിലേക്ക് ചെല്ലാൻ. ഞാനവിടെ ബ്ലോക്കിൽ ചെന്ന് നിന്നപ്പോ വണ്ടി മൊത്തം ബ്ലോക്കായി അമ്പ്ര. പോലീസുകാരെല്ലാം കൂടി എന്റെ നെഞ്ചത്തോട്ട് കയറാൻ.
എടോ ശപ്പ, ആ ബ്ലോക്കല്ല, ബ്ലോക്ക് ഓഫീസറെ ചെന്ന് കാണാനാ പറഞ്ഞത്. വിവരമില്ലാത്ത കൊശവൻ.
അത് പിന്നീട് അമ്പ്ര മനസ്സിലായത്. അത് കഴിഞ്ഞ് ആഫീസറുടെ അടുത്ത് ചെന്നപ്പോ ആഫീസർ പറയുക റേഷൻ കാർഡിന്റെ മുമ്പിലത്തെ പേജും പുറകിലത്തെ പേജും കൊണ്ടുവരാൻ പറഞ്ഞ അമ്പ്ര. ഞാൻ ഇതും കീറി പറിച്ചുകൊണ്ട് ആഫീസറുടെ അടുത്ത് ചെന്നപ്പോ ആഫീസർ ചോദിക്കുക റേഷൻ കാർഡ് എവിടെയാണെന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്യാം അമ്പ്ര?
കാശ് കിട്ടിയോ?
ഇത് കഴിഞ്ഞ് റേഷൻ കാർഡും കൊണ്ട് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ആഫീസർ കാശ് ചോദിച്ചമ്പ്ര. കാശ് ഞാൻ ആഫീസർക്ക് കൊടുത്ത് ഇത് പോലീസുകാർ കണ്ടുവന്ന ആഫീസറെ പിടിച്ച് കൈക്കൂലി മേടിച്ചെന്നും പറഞ്ഞോണ്ട് പിന്നെ ആഫീസർ പുറത്തോട്ട് പോരാൻ വേണ്ടി പോലീസുകാർക്ക് കൈക്കൂലി കൊടുത്ത് അമ്പ്ര. അങ്ങനെയാണ് അമ്പ്ര ആഫീസറെ വിട്ടത്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിനക്ക് പണമൊന്നും കിട്ടിയില്ല.
കൃഷി നശിച്ച് പണവും പോയി അമ്പ്ര.
അസലായിരിക്കണു. മണ്ടന്മാരെന്ന് പറഞ്ഞാലേ ഇതുപോലത്തെ ഒരു മണ്ടനായിരിക്കണം. പക്ഷെ രാവുത്തർകുട്ടി, ഈ കോരൻ ആളൊരു കേമനാട്ടോ.
അതെ,
നല്ലൊരു സംഗീതജ്ഞനാണ്. എല്ലാ സ്വരസ്ഥാനങ്ങളും ഹൃദ്യസ്ഥമാക്കിയ വിദ്വാനാണ് കേട്ടോ. ഇങ്ങനെ പാടി മഴ പെയ്യിച്ചിട്ടുണ്ട്.
ഉവ്വാ,
നമുക്കൊന്ന് കേട്ടാലോ?
അതെ, ഞാൻ പാടിയപ്പോ എങ്ങാണ്ട് മഴ പെയ്തായിരുന്നു അമ്പ്രാട്ടി.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? രാത്രിക്കുട്ടി പോയിട്ട് ആ ശങ്കരനെ പാക്കരനെ വിളിച്ചിട്ട് തമ്പുരും മൃദംഗം എടുത്തോളാൻ പറയൂ.
ദാ വരണു.
നമുക്ക് അങ്ങോട്ടൊരു പിടി അങ്ങോട്ട് പിടിക്കാം. ഹൈ, അവളെ പിടിക്കുന്ന കാര്യമല്ല, ഇവിടെ ഇരിക്കൂ, ഇവിടെ നിന്നൊരു പിടി പിടിക്കാം.
ആ ആ
ഒരു കലക്കങ്ങട് കലക്കാം. ഹാ, എത്തിയല്ലോ വാനരന്മാരെ, ഇരിക്കാ. ശ്രുതി ഇട്ടോളൂ, നാലാം കെട്ടിങ്ങനെ പിടിച്ചോളൂ. ആയിക്കോട്ടെ, അങ്ങോട്ട് പാടുക. ആ
ദേവസവാദലം രാഗിലമാകുവാൻ നാദമയൂകമേ സ്വാഗതോ സ്വാഗതോ.
ദേവസഭാതലം രാകിലമാക്കുവാൻ നാദമയൂകമേ സ്വാഗതം സ്വാഗതം. സരിഗമ പതനി സരിഗമ പതനി സരിഗമ പതനി സരിഗമ പതനി പണ്ടാരം അല്ല ഗാന്ധാരം.
പണ്ടാരോ ഗ ഗ ഗ ഘ. പഞ്ചമം വസന്ത കോകില സ്വയം സ്വയം വസന്ത കോകില സ്വയം ഷഡ്ജം.
ഏ ഇല്ല. മദ്യം ഏ അല്ല മധ്യമം.
അത് ഞാൻ കഴിക്കൂല അമ്പ്ര.
മാ മധ്യമം മധ്യമം മദ്യപാന മധ്യമം വസന്ത കോകില മധ്യമം.
കക്ഷം
ഏ താ താ അത് തരാനല്ല പറഞ്ഞത്.
അങ്ങോട്ട് കൊടുക്കാൻ.
തി ത ത തക് തക്. ആനന്ദനന്ദം ധനന്ദനന്ദം ആനന്ദനന്ദം അനന്തനന്ദം ആനന്ദനന്ദനന്ദം ധനന്തനന്ദം ആനന്ദനന്ദനന്ദം ധനന്തനന്ദം ആനന്ദനന്ദം ധനന്തനന്ദം ആനന്ദനന്ദം ധനന്തനന്ദം ആനന്ദനന്ദം ധനന്തനന്ദം ആനന്ദനന്ദനന്ദം അനന്തനന്ദം ആനന്ദനന്ദനന്ദം ധനന്തന ആനന്ദനന്ദനന്ദം ധനന്തനന്ദം ആനന്ദനന്ദനന്ദം അനന്തനന്ദ ആനന്ദനന്ദനന്ദം ധനന്തനന്ദം ആനന്ദനന്ദനന്ദം ധനന്തനന്ദ ആനന്ദനന്ദനന്ദം. സംഗീതം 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 സംഗീതം.
സംഗീതോ.
ഭഗവതി,
അമ്പ്ര തിളച്ച മഴ പെയ്തമ്പ്ര.
തിളച്ച മഴ അല്ലടോ,
ഏ പാടിയപ്പോ തിളച്ച മഴ പെയ്തമ്പ്ര.
തിളച്ച മഴയല്ല.
ഏ
രാത്രിക്കുട്ടിക്ക് പാട്ട് കേട്ട് പുറത്തു മുട്ടിയിട്ട് അവിടെ തിളച്ചവെള്ളം കോരി ഒഴിച്ചതാ, ഓടി രക്ഷപ്പെട്ടോ. ഹേയ്, കോരനെങ്ങടാ പോണത്? അവിടെ ഇരിക്ക, ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി.
എന്താ അമ്പ്ര?
നിനക്കൊരു മകനുണ്ടല്ലോ കൊശവൻ. ആവൂ, അവനിപ്പോ എന്ത് ചെയ്യണു?
ഓ മൂത്ത മകന്റെ കാര്യമൊന്നും പറയണ്ട അമ്പ്ര.
എന്തു പറ്റി?
ഓ പുള്ളി പോയമ്പ്ര, പുള്ളി പോയമ്പ്ര.
ആ കൊശവന്റെ കാര്യം ഇപ്പൊ എങ്ങനെയാ?
പാടുണ്ടായിരുന്നു അമ്പ്ര.
പെട്ടെന്ന് പറഞ്ഞോളൂ, താത്രിക്ക് പ്രാന്തളകരുത്.
ഓമ്പ്ര, മകന്റെ കാര്യമൊന്നും പറയണ്ട അമ്പ്ര. അവൻ ഭയങ്കര കുസൃതി അമ്പ്ര.
എന്റെ അമ്മോ.
അവൻ ഇന്നാള് നോക്കുമ്പോഴമ്പ്ര ഒരു പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് വന്നേക്കണം അമ്പ്ര വീട്ടില്. രണ്ടു ദിവസമായിട്ടും പെണ്ണ് പോണില്ല അമ്പ്ര. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞേ, എന്നാ നമ്മക്ക് ആ പെണ്ണിനെ അങ്ങോട്ട് കെട്ടിയാലോ എന്ന് ചോദിച്ചമ്പ്ര.
ഓ
അപ്പൊ അവൻ പറയുവാ അതെന്റെ പെങ്ങളെ പോലെയാണെന്ന്.
പാടില്ല.
ചോദിച്ചു കഴിയുമ്പോ മണ്ടത്തിൽ പോയിപ്പോ അമ്പ്ര. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ വേറൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന അമ്പ്ര. ഒരാഴ്ച കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചമ്പ്ര, എന്നാ ആ പെണ്ണിനെ കെട്ടിയാലോ എന്ന്. അപ്പൊ മകാൻ പറയണ അമ്പ്ര, ആ പെണ്ണിവൻ ആങ്ങളെനെ പോലെയാണ് കാണണേന്ന് അമ്പ്ര.
ഏ പാടില്ല.
ഇതെല്ലാം പോട്ടെ അമ്പ്ര, ഇന്നലെ ദേ വേറൊരുത്തിനെ വിളിച്ചുകൊണ്ട് വന്നേക്കണ കുടില്. ഇതെന്തായാലും ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞും ചോദിക്കില്ല, ഒരാഴ്ച കഴിഞ്ഞും ചോദിക്കില്ല അമ്പ്ര. ഒരു പത്ത് മാസം കഴിഞ്ഞ അമ്പ്ര ഞാൻ ചോദിക്കൊള്ളു. അപ്പൊ ഇവൻ എന്തു പറയുമെന്ന് നോക്കണോല്ലോ അമ്പ്ര. ഇവൻ കെട്ടുമെന്നൊന്ന് എനിക്കറിയണം.
അപ്പൊ പിന്നെ അവനെ കൊണ്ട് അവളെ കെട്ടിക്കേണ്ടി വരില്ല. അവന്റെ കൊച്ചിന്റെ ഇരുപത്തെട്ട് കെട്ടിച്ചാൽ മതി.
ആ എന്നാ അമ്പ്രാൻ കൊച്ചിന്റെ ഇരുപത്തെട്ടിന് വരണോട്ടോ അമ്പ്ര.
നിന്റെ കൊച്ചിന്റെ ഇരുപത്തെട്ടിന് നാം എന്തിനാ വന്നത്?
അവൻ ഇന്നലെ വിളിച്ചോണ്ട് വന്നതേ അമ്പ്രാന്റെ ഇളയ മോളേണ് അമ്പ്ര. നമ്മള് സ്വന്തക്കാരാകാൻ പോകുകയാണ് അമ്പ്ര.